ഹായ് ഹലോ, നമ്മളെ കൃഷി വീഡിയോ വെച്ചിട്ട് കുറേ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു വിഷയം കാണാനാണ് കൃഷി വീഡിയോ ഒന്നും അധികം ചെയ്യാത്തതെന്ന്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് കൃഷി വീഡിയോ ചെയ്യാൻ പോയിട്ട് ചാരുട്ടി ഉണ്ട് കേട്ടോ. ഞാൻ ചാരുട്ടിയിട്ട് നമ്മുടെ ഈ താഴെ ഭാഗത്ത് വെയിൽ കിട്ടുന്ന കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ച് കളയ്ക്കാണ്. ഞാൻ ചാരുട്ടി ചാരുട്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒന്ന് കിളച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് നമ്മുടെ പഴയ ചീര കൃഷിയൊക്കെ അങ്ങ് തുടങ്ങാം. ആ അരിയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ജസ്റ്റ് നമ്മൾ ഇതൊന്ന് റെഡിയാക്കുന്നൊക്കെ വീഡിയോ ഒന്ന് കാണാം. പിന്നെ പതിയെ നമ്മുടെ വീഡിയോയിലിട്ടൊക്കെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മളവിടെ കിളച്ചിട്ട ആ ഭാഗത്തൊക്കെ ഞാൻ വിചാരിച്ചു കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഉണക്ക ചാണകപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. ഏട്ടൻ പോകുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കിയൊക്കെ തന്നിട്ടായിരുന്നു പോയത് കേട്ടോ. ആൾക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പം നമ്മുടെ മെയിൻ എന്ന് വെച്ചാൽ ചീര കൃഷിയായിരുന്നല്ലോ. വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ നിർത്തി വെച്ചത്. അപ്പം പിന്നെ ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് ചാണകപ്പൊടി നമ്മൾ ആ കിളച്ചിട്ട ഭാഗത്ത് അവിടെ എല്ലാം നല്ല ഉണങ്ങിയതായിട്ട് അവിടെ എല്ലാം വിതറി കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയ പല്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പല്ലി വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ചാണകപ്പൊടിയെല്ലാം അതിനകത്ത് നല്ല രീതിയിൽ മിക്സായി കിട്ടും കേട്ടോ. അതെല്ലാം നല്ല രീതിയിലൊക്കെ മിക്സാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിനകത്തുനിന്ന് തന്നെ കുറച്ച് ചാണകപ്പൊടി എടുത്തു. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം നമ്മളെങ്ങനെയാണ് പാകുന്നത്. അപ്പോൾ പുതിയതായിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് കാണിക്കുന്നത്. കുറച്ച് ചാണകപ്പൊടി എടുക്കാം, നല്ല ഉണങ്ങിയത്. അതിനുള്ളിലേക്ക് നമ്മുടെ ചീര വിത്തുകൾ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് പാകുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനായിട്ട് എല്ലാ ഭാഗത്തും ചീരവിത്ത് ഒരേ രീതിയിൽ ചെല്ലും. അല്ലാതെ നമ്മൾ പാകുകയാണെങ്കിൽ കുറച്ച് ഭാഗത്ത് ഒത്തിരിയും കുറച്ച് ഭാഗത്ത് കൂടുതലുമായിരിക്കും. അപ്പോൾ അങ്ങനെ പാകി കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത്, പല്ലി എടുക്കരുത്, മണ്ണിലങ്ങ് താഴ്ന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈകൊണ്ട് നല്ല രീതിയിൽ എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ടത് എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റാണ് ചീരവിത്തെല്ലാം ഉറുമ്പ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രണ്ട് ടിപ്പുകളുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി നമ്മുടെ വിത്തിൻ്റെ മുകളിലേക്ക് നല്ല രീതിയിൽ തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉറുമ്പ് പോലും നമ്മുടെ വിത്ത് കൊണ്ടുപോയില്ല, എല്ലാ വിത്തും മുളയ്ക്കും.
അപ്പോൾ ദേ നമ്മുടെ ചീര പാകലൊക്കെ നല്ല അടിപൊളിയായിട്ടെല്ലാം ചെയ്ത്. അപ്പം ഞാൻ എന്തെടുത്ത് നമ്മുടെ കയ്യിൽ ഉറുമ്പൊടി ഇല്ലാത്തതുകൊണ്ട് മഞ്ഞപ്പൊടി ആയിട്ടേക്കണം കേട്ടോ. അപ്പോൾ ഉറുമ്പൊടി, അതായത് ഡി ഡി ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബൗണ്ടറിയിലെല്ലാം ഇട്ട് കൊടുക്കാൻ നമ്മൾ ഉറുമ്പ് കൊണ്ടുപോകത്തില്ല. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉറുമ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാം റെഡിയാക്കി അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് മുളയ്ക്കുന്നത് പോലുള്ള വീഡിയോസ് എല്ലാം നമ്മൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പം അതിന് കാണാൻ മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.